നമസ്കാരം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സെൻറ് മേരീസ് ബസിലിക്ക പള്ളിയുടെ വിശ്വാസികൾക്ക് അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ thairyannjalayth ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് അദ്ദേഹം ഇതേ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നിട്ടും ചില വിശ്വാസികൾക്ക് അബദ്ധം സംഭവിച്ചതിന്റെ പിന്നാലെയാണ് അദ്ദേഹം ഇപ്പോൾ ഒരു പ്രത്യേക മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കൂരിയ 2024 നവംബർ 25-ാം തീയതിയാണ് ഫാദർ thairyannjalaythിനെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ബസിലിക്കയുടെ അഡ്മിനിസ്ട്രേറ്ററായി നിയമിച്ചത്. അന്ന് തൊട്ട് അദ്ദേഹത്തിനാണ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ബസിലിക്കയുടെ പൂർണ്ണ ചുമതല. വിശ്വാസികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആവശ്യങ്ങൾ നിറവേറ്റാൻ അവർക്ക് ദേശക്കുറി ആവശ്യമാണെങ്കിൽ, ദേശക്കുറി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, കല്യാണം, അതുപോലെ മാമോദിസ, മനസ്സമ്മതം അടക്കമുള്ള കാര്യങ്ങൾ നടത്തണമെങ്കിൽ മറ്റ് ഇടവകളിലേക്കും രൂപതകളിലേക്കും ഒക്കെ കൊടുക്കുന്നത് ഈ ദേശക്കുറിയാണ്. ഈ ദേശക്കുറി ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ അവർക്ക്, വിശ്വാസികൾക്ക് തങ്ങളുടെ ആത്മീയ കാര്യങ്ങൾ മറ്റൊരു സ്ഥലത്ത് ചെന്ന്, സ്വന്തം ഇടവക മാറി മറ്റൊരു ഇടവകയിലേക്ക് അല്ലെങ്കിൽ രൂപതയിലേക്ക് ചെന്ന് കാര്യങ്ങൾ നടത്തണമെങ്കിൽ ദേശക്കുറി ആവശ്യമാണ്. പക്ഷേ സംഭവിക്കുന്നത് എന്താണ്? എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പല പള്ളികളിലും എന്നതുപോലെ വിമത വിഭാഗത്തിലെ ഒരാൾ ബസലിക്കയിലും താമസിക്കുന്നുണ്ട്. ഈ വൈദികനെ ഇവിടെ നിന്ന് മാറ്റിയതാണ്. 2024 നവംബർ 25 മുതൽ അദ്ദേഹത്തിന് യാതൊരു വിധത്തിലുള്ള നിയമപരമായ അധികാരവും ഈ ദേശക്കുറി അടക്കമുള്ള കാര്യങ്ങൾ നൽകാനില്ല. പക്ഷെ അദ്ദേഹം ഇല്ലാത്ത അധികാരം കാണിച്ചുകൊണ്ട് ഫാദർ thairyannjalaythിന് പകരം ഈ ദേശക്കുറി നൽകുന്ന പ്രവണത അദ്ദേഹത്തിന് ഉണ്ടായി. കഴിഞ്ഞ ദിവസം ഒരു 4-5 വിശ്വാസികൾക്ക് കോതമംഗലം, അതുപോലെ തൃശ്ശൂര് അടക്കമുള്ള രൂപതകളിൽ നിന്നും പ്രശ്നങ്ങൾ നേരിട്ടു. ഇവർ ഈ വിമത വൈദികന്റെ കുറി മേടിച്ചുകൊണ്ട് കല്യാണത്തെ ആവശ്യങ്ങൾക്കായി ആ രൂപതയിലെത്തി. പക്ഷേ ഈ കുറി അംഗീകരിക്കാൻ ആ രൂപതയിലെ വൈദികർ തയ്യാറായില്ല. തുടർന്ന് സംഭവിച്ചതെന്താണ്? ഈ കല്യാണത്തിന് മുന്നോടിയായി തന്നെ ഫാദർ thairyannjalaythിന്റെ ഔദ്യോഗികമായ കുറി വാങ്ങിക്കൊണ്ട് വരേണ്ട സ്ഥിതിയുണ്ടായി. ഇക്കാര്യത്തിൽ വലിയ മനക്ലേശം ഈ വിശ്വാസികൾക്കുണ്ടായി. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഫാദർ thairyannjalayth പ്രത്യേകമായ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. തനിക്കാണ് കഴിഞ്ഞ നവംബർ 25 മുതൽ ഇക്കാര്യത്തിലുള്ള ചുമതലയുള്ളത്. അതുകൊണ്ട് താൻ നൽകുന്ന കുറിക്ക് മാത്രമേ ഉള്ളൂ വാലിഡ് ആവുകയുള്ളൂ. അത് വിശ്വാസികൾ പ്രത്യേകം ഓർക്കണം. വിശ്വാസികൾ ഈ ഒരു കാര്യത്തിൽ കൃത്യമായി തന്നെ ഫാദർ thairyannjalayth നൽകുന്ന കുറി വാങ്ങണമെന്നുള്ളൊരു നിർദ്ദേശം അദ്ദേഹം പങ്കുവച്ചിരിക്കുകയാണ്. ഏതായാലും വിമത വിഭാഗത്തിലെ വൈദികർക്ക് ഇക്കാര്യത്തിൽ വലിയ തിരിച്ചടി നേരിടുകയാണ്. ഇത് ബസിലിക്കയിലെ മാത്രം കാര്യമല്ല, 2-3 ഇടവകൾ കൂടി ഇപ്പോൾ അഡ്മിനിസ്ട്രേറ്റർമാരെ നിയമിച്ചിട്ടുണ്ട്. ആ അഡ്മിനിസ്ട്രേറ്റർമാർ കഴിഞ്ഞ നവംബർ ഡിസംബർ മാസങ്ങളിൽ വന്നിട്ടുള്ളവരാണ്. അവരുടെ കുറി ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ വിശ്വാസികൾക്ക് തങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുകയുള്ളൂ. വിശ്വാസികൾ ഇക്കാര്യത്തിൽ ഒരു ജാഗ്രത പുലർത്തണം. അല്ലെങ്കിൽ വിവാഹം നിയമവിരുദ്ധമാകും, അല്ലെങ്കിൽ മാമോദിസ നിയമവിരുദ്ധമാകും, മനസ്സമ്മതം നടക്കാതെ വരും. ഇത്തരത്തിലുള്ള അസൗകര്യങ്ങൾ വിശ്വാസികൾക്ക് ഉണ്ടാകാതിരിക്കണമെങ്കിൽ സഭ നിർദ്ദേശിക്കുന്ന ആ വൈദികരിൽ നിന്ന് മാത്രം കുറികൾ വാങ്ങുക. ദേശക്കുറി അല്ലെങ്കിൽ കല്യാണക്കുറി വാങ്ങി വഞ്ചിതരാകാതിരിക്കാൻ ശ്രമിക്കുക. വിമതർ ചില ആളുകളെങ്കിലും ഇത്തരത്തിൽ വിമതക്കുറിയുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഇനി വിമതക്കുറി വെച്ച് വിശ്വാസികളെ പറ്റിക്കുന്ന ഇടപാട് ഈ വിമതർ ഇനിയെങ്കിലും അവസാനിപ്പിക്കണം.